ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് വളരെ ഈസിയും എന്നാൽ ടേസ്റ്റിയുമായ ഒരു കറി റെസിപ്പിയായാണ് വന്നിട്ടുള്ളത്. ബീൻസും തക്കാളിയും കൊണ്ട് ഒരു കറി. നിങ്ങളിങ്ങനെ ബീൻസ് ഉപയോഗിച്ച് കറി വെക്കാറുണ്ടോ? ആരെങ്കിലും വെക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തണേ. അപ്പം ഞാനിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. ആദ്യം തന്നെ ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഇതിനായി ഒരു മുറി തേങ്ങ ചിരകിയതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ ജീരകം എന്നിവ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അഞ്ചാറ് കാന്താരി മുളക് ഇട്ട് നന്നായി അരച്ചെടുക്കുക. ഇനി കറിക്ക് വേണ്ടി ഒരു അഞ്ച് പത്ത് ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ തക്കാളി, ഇനി വലിയ തക്കാളിയാണെങ്കിൽ ഒന്നെടുത്താൽ മതി. പിന്നെ ഒരു സവാളയുടെ പകുതി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പത്ത് അല്ലി വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി ബീൻസിൻ്റെ ആ രണ്ട് സൈഡിലുള്ള നൂല് പോലെയുള്ള ഭാഗമല്ലേ, അതെല്ലാം വലിച്ചു കളഞ്ഞ് കഴുകി നീളത്തിൽ മുറിച്ചിടുക. ഒപ്പം തക്കാളിയും ഉള്ളിയും രണ്ട് പച്ചമുളകും എല്ലാം മുറിച്ചിട്ടതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പും ചേർത്ത് അരച്ചു വെച്ച അരപ്പും കൂടി ചേർക്കുക. ഇത് നല്ലപോലെ മിക്സാക്കി അടുപ്പിൽ വെക്കുക. കറി നല്ലപോലെ തിളച്ച് വരുമ്പോൾ തീ കുറച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ കറി തിളച്ചു മറിയാൻ സാധ്യതയുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് കറി ഇളക്കി കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടി വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഇട്ട് രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കറിയിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സൂപ്പർ കറി റെഡിയായി. ഈ കറിക്ക് മീൻ കറിയുടെ ഒരു ചെറിയ രുചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തൊരു റെസിപ്പിയായിട്ട് ഉടനെ വരാം.